പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ വെള്ളിയാഴ്ച ദിവസത്തിന്റെ അനുഗ്രഹങ്ങൾ സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ പീഡാനുഭവത്തെയും സഹനങ്ങളെയും നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ സഹനങ്ങളെ ഈശോയുടെ സഹനങ്ങളോട് ചേർത്ത് വെച്ച് രക്ഷാകരമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ ലൂക്കാ സുവിശേഷം ഇരുപതാം അധ്യായം ഒൻപത് മുതൽ പത്തൊൻപത് വരെ വാക്യങ്ങൾ, മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഈശോ പറഞ്ഞ ഉപമ നമ്മൾ ഇന്ന് വായിച്ച് ധ്യാനിക്കുന്നു. മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാർ സ്വയം മറന്ന് വിളവും അതിന്റെ ഓഹരിയും ശേഖരിക്കാൻ വന്നവരോട് മോശമായി പെരുമാറുന്നു. ആ വീട്ടുടമസ്ഥൻ, ആ യജമാനൻ പലതവണ കൃഷിക്കാരുടെ അടുത്തേക്ക് ഭൃത്യരെ അയക്കുമ്പോൾ അവരോടെല്ലാം ഓരോ തവണയും കൂടുതൽ കൂടുതൽ മോശമായി പെരുമാറുന്നു. ആദ്യത്തെ ആളെ ഉപദ്രവിക്കുന്നു, രണ്ടാമത്തെ ആളെ പരിക്കേൽപ്പിക്കുന്നു, മൂന്നാമത്തെ ആളെ കൊന്നുകളയുന്നു. കൂടുതൽ കൂടുതൽ തിന്മകളിലേക്ക് ഈ കൃഷിക്കാർ പോകുന്നു. രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കുന്നു ഇവിടെ. ഒന്ന്, കൃഷിക്കാരെ ഏൽപ്പിച്ച് ദൂരദേശത്തേക്ക് ദീർഘനാൾ പോകുമ്പോൾ കൃഷിക്കാർക്ക് അത് വിശ്വസ്തയോടെ പൂർത്തിയാക്കാനും ആ ജോലി ചെയ്യാനും സാധിക്കുന്നില്ല. ഈ കൃഷിക്കാരെ അത് ഏൽപ്പിക്കുമ്പോൾ ഈ യജമാനന് ഈ കൃഷിക്കാരിലൊരു വിശ്വാസമുണ്ടായിരുന്നു. നമ്മെ വിശ്വസ്തയോടെ ഏൽപ്പിച്ചിരിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. നമുക്ക് എത്രമാത്രം നമ്മുടെ ഉത്തരവാദിത്വങ്ങളിൽ, നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങളിൽ വിശ്വസ്തരാവാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എപ്പോഴും നമ്മൾ പറയാറും കേൾക്കാറുമുണ്ടല്ലോ, വിജയിയാവുക എന്നല്ല, വിശ്വസ്തനാവുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ദൈവവിളിയിൽ നമ്മൾ വിശ്വസ്തരാണോ? നമ്മുടെ വ്യക്തിപരമായ കുടുംബ ഉത്തരവാദിത്വങ്ങളിൽ, പൊതുവായ ഉത്തരവാദിത്വങ്ങളിൽ, ജോലികളിൽ നമ്മൾ വിശ്വസ്തരാണോ, സത്യസന്ധരാണോ? നമ്മുടെ വ്യക്തിപരമായി നമ്മൾ ചെയ്യേണ്ട കടമകളിൽ വിശ്വസ്തരാണോ? നമ്മളെ ഏൽപ്പിക്കുമ്പോൾ നമ്മളെ നമ്മുടെ ദൈവം, നമ്മുടെ യജമാനൻ, നമ്മുടെ അധികാരികൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിനനുസരിച്ച് ആരെങ്കിലും കണ്ടാലും ഇല്ലെങ്കിലും, നോക്കിയാലും നോക്കിയില്ലെങ്കിലും ഞാൻ വിശ്വസ്തയോടെ എൻ്റെ ഉത്തരവാദിത്വങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കുന്നു, കൃഷിക്കാരുടെ അവർക്ക് ഉണ്ടായ മനസ്സിലുണ്ടായ തോന്നലുകളും ചെയ്തികളുമൊക്കെ അവരുടെ വിജയമാണെന്ന് അവർ വിചാരിച്ചു. കൃഷിക്കാരുടെ അടുത്തേക്ക് ഭൃത്യന്മാർ വിളവെടുക്കാൻ വന്നപ്പോൾ ഇവനെ ഉപദ്രവിക്കാം, ഇവനെ കൊല്ലാം, ഇവനെ ഇല്ലാതാക്കാം, അതൊക്കെ അവരുടെ തോന്നലുകളാണ്, അവരുടെ ആശയങ്ങളാണ്. അവർ പലതും അത് ചെയ്യുകയും ചെയ്തു, അത് പ്രവൃത്തിയിലും കൊണ്ടുവന്നു. അത് അവർ വിജയിച്ചു എന്നാണ് അവർ ഒരു നിമിഷം കൊണ്ട് കരുതിയത്. അതുവഴി ഒരുപക്ഷെ ആ പാടം, ആ കൃഷിത്തോട്ടം അവർക്ക് കിട്ടുമെന്നും അവർ കരുതി. സത്യത്തിൽ ഇവർ ചെയ്ത ഈ കാര്യങ്ങളിലൂടെ, ഇവരുടെ ഈ തോന്നലുകളിലും അത് പ്രാവർത്തികമാക്കിയ കാര്യത്തിലൂടെയുമൊക്കെ അവരവരുടെ തന്നെ നാശത്തിന്റെ കുഴി തോണ്ടുകയായിരുന്നു. കാരണം തിരുവചനം തുടർന്ന് പറയുന്നു, ഇനി ആ കൃഷിക്കാരൻ വരുമ്പോൾ എന്ത് ചെയ്യും? ആ വീട്ടുടമസ്ഥൻ വരുമ്പോൾ എന്ത് ചെയ്യും? അയാൾ വന്ന് ഈ കൃഷിക്കാരെ എല്ലാം നശിപ്പിച്ച് തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കും. ഈ കൃഷിക്കാരുടെ തന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഇവരുടെ തന്നെ നാശത്തിലേക്കാണ് അവർ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും. നമ്മുടെ സന്തോഷങ്ങളുടെയും ധാർഷ്ട്യത്തിന്റെയും തൻ്റെ ഇടത്തിന്റെയും ഒക്കെ വഴികളിലൂടെ മാത്രം നീങ്ങുമ്പോൾ വിജയമല്ല, പരാജയമാണ്, നാശമാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ തോന്നലുകൾക്കും ഇഷ്ടങ്ങൾക്കും ഞങ്ങളുടെ ഫാന്റസിക്കും അനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ നീങ്ങുമ്പോൾ അത് ഈ നിമിഷം ഞങ്ങൾക്ക് സുഖവും സന്തോഷവും വിജയവും തരുന്നു എന്ന് തോന്നിയാലും ആത്യന്തികമായി ഞങ്ങളുടെ നാശത്തിലേക്കാണ് ഞങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കി അപ്രകാരം പ്രവർത്തനങ്ങളിൽ നിന്ന് മാറാനും ഞങ്ങളുടെ സംസാരവും പെരുമാറ്റവും ചിന്തകളും എപ്പോഴും ദൈവത്തിന് അനുസൃതമാകുവാനും ഞങ്ങളെ സഹായിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.